Kozhikode Puliyavu കോളേജിലും സംഘർഷമുണ്ടായി. നാടകം തീരും മുൻപേ കർട്ടൻ താഴ്ത്തിയതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. പിന്നീട് പോലീസാണ് ലാത്തി വീശിയത്. അപ്പോൾ നാടകാന്ത്യം പോലീസിന്റെ ലാത്തി വീശൽ, അതാണ് പുളിയാവ് കണ്ടത്. നമുക്കൊപ്പം സാനിയോ ചേരുന്നുണ്ട്. സാനിയോ, ഇതിങ്ങനെ തുടരുകയാണല്ലോ. ഒരിടത്ത് തുടങ്ങി അത് അടുത്ത കോളേജിൽ തിരിച്ചടി കൊടുത്ത് വീണ്ടും അടുത്ത കലോത്സവത്തിൽ അടുത്ത സോൺ, ഓരോ സോണെന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ് ഇവരിപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. എന്താണ് പുളിയാവ് കോളേജിൽ സംഭവിച്ചത്?
അതായത് അരുൺ, കലോത്സവം അക്ഷരാർത്ഥത്തിൽ കലാപോത്സവമായിക്കൊണ്ടിരിക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം. പുളിയാവ് കോളേജിൽ ഇന്നലെ ഉച്ചയ്ക്കും വലിയൊരു കലോത്സവത്തിന്റെ ഭാഗമായി വലിയ കലാപം അവിടെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസ് എത്തിയാണ് വിദ്യാർത്ഥികളെ അടക്കം അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിപ്പോൾ ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടിയാണ് നാടകത്തിന്റെ കർട്ടൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവഗിരി കോളേജിലാണ് പരാതി ഉണ്ടായിരുന്നത്. കർട്ടൻ നേരത്തെ താഴ്ത്തി എന്നാണ് പരാതി. അതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം സംഘർഷമുണ്ടായത്. അത് പിന്നീട് പോലീസ് എത്തി അവരെയൊക്കെ അങ്ങോട്ടും മാറ്റുകയൊക്കെ ചെയ്തു. വലിയ തരത്തിലുള്ള ഒരു അടിയും ബഹളവും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഒരു സംഘം അപ്പീൽ നൽകാനായി ഈ കലോത്സവത്തിന്റെ ഓഫീസിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു തർക്കമുണ്ടാവുകയും അങ്ങനെ UDSF പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ സംഘർഷത്തിനിടയിലൊക്കെ SFI, KSU, MSF പ്രവർത്തകരും തമ്മിൽ മർദ്ദനവും അടിയും ഒക്കെ ഏൽക്കുന്നുണ്ട്. നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റുള്ളത്. പലരും ആശുപത്രിയിലും മറ്റും ചികിത്സയിലാണ് എന്ന് പറയുന്നു. പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ആരുടെയും പേരിലല്ല, കണ്ടാലറിയാവുന്ന വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ ഈ ഒരു വലിയ കലാപമുണ്ടാകുന്ന സാഹചര്യത്തിൽ പോലീസ് ഇടപെട്ട് തന്നെ ഈ കലോത്സവം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ കലോത്സവം പൂർത്തിയായിട്ടില്ല, ഒരു മത്സര ഇനങ്ങളും പൂർത്തിയാവാത്ത സാഹചര്യവുമുണ്ട്. പക്ഷേ പോലീസ് ഇടപെട്ട് തൽക്കാലത്തേക്ക് നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പുളിയാവ് കോളേജിലടക്കം വൻ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്.
ഓക്കെ.